Hey guys, ഇന്നത്തെ ദിവസം എന്ന് പറയണത് തുടങ്ങുന്നത് തന്നെ കുറച്ച് സങ്കടപ്പെട്ടിട്ടാണ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ഇന്ന് ഞങ്ങളുടെ വാപ്പച്ചിയുടെ ഏഴാമത്തെ ആണ്ടാണ്. റമദാൻ പത്തിനാണ് വാപ്പച്ചി മരിച്ചത്. അതായത് എൻ്റെ ഉമ്മച്ചിയുടെ ഉപ്പ കേട്ടോ. ഉമ്മച്ചിയുടെ ഉപ്പയാണെങ്കിലും എനിക്ക് എൻ്റെ സ്വന്തം ഉപ്പയും എൻ്റെ വല്യപ്പയും ഒക്കെ ഒരാൾ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു സങ്കടം എനിക്ക് നല്ലോണം ഉണ്ട്. അപ്പം നമ്മൾ രാവിലെ അത്താഴമൊക്കെ കഴിഞ്ഞിട്ട് സുബഹി നിസ്കരിച്ച് വാപ്പച്ചിക്ക് വേണ്ടി ഓതുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് സമയം ഇനിയും ടൈമുണ്ടല്ലോ, അപ്പോൾ ഉറങ്ങാമെന്ന് വിചാരിച്ച് നോക്കുമ്പം ഉറക്കമൊട്ടും വരുന്നില്ല. മക്കൾ രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര ചൂടുമാണല്ലോ അപ്പം, അപ്പോൾ ഉറക്കമൊന്നും വരുന്നില്ല. ഞാൻ ഉറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. പിന്നെ എപ്പോഴും അങ്ങാണ്ട് നേരം പുലരാനായപ്പോൾ അങ്ങാണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കണ്ണടച്ചതേ ഉള്ളൂ. അപ്പോൾ നേരെ അത്യാവശ്യം പരപരാന്ന് വെളുത്ത് തുടങ്ങി കേട്ടോ. ഇപ്പോൾ ഒരു ഏഴ് മണി ആയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ വീണ്ടും ഒന്ന് ഉണർന്നു. ഒരു പത്ത് മിനിറ്റ് ഉറങ്ങി വീണ്ടും എണീറ്റു. എന്താണെന്നറിയില്ല, ഇന്നൊരു മനസ്സുഖമില്ലായിരുന്നു. അപ്പം ഇങ്ങനെ ഉണർന്നും ഉറങ്ങി അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ എന്തായാലും ഞാൻ എണീക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം എണീക്കുകയാണ്. അപ്പോൾ പുറത്തോട്ടൊക്കെ പതിവ് പോലെ തന്നെ മുറ്റത്തോട്ടൊക്കെ ഒന്ന് നോക്കി, വെറുതെ ഒരു രസം. അങ്ങനെ എല്ലായിടമൊക്കെ ഒന്ന് നോക്കിയെന്നു.
അമ്മ വേണോ?
നോക്കട്ടെ. അപ്പു, അപ്പു നോക്കട്ടെ. അപ്പു ആണെങ്കിൽ ഇനി അപ്പു ആണോ?
ഇനിയിപ്പോൾ ഉള്ള പരിപാടി റൈസൂട്ടിന് എന്തെങ്കിലും ഫുഡ് കൊടുക്കണം. അപ്പോൾ ഒരു വയസ്സൊക്കെ ആവാറായതുകൊണ്ട് തന്നെ കുറച്ചെന്തെങ്കിലുമൊക്കെ ഇപ്പോൾ കൊടുത്തു തുടങ്ങുന്നുണ്ട് എക്സ്ട്രാ ആയിട്ട്. അപ്പോൾ പഴം ആണ് കൊടുക്കുന്നത് ഞാൻ. പിന്നെ അപ്പോഴേക്കും കഞ്ഞി വച്ചിട്ടുണ്ട് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം പഴം കൊടുക്കുകയാണ്. ഇത് ഇടയ്ക്കൊക്കെ കൊടുക്കാറുള്ളൂ അവൻ. അങ്ങനെ സ്ഥിരമായിട്ട് ഇന്ന റൊട്ടീനൊന്നൊന്നുമില്ല, ഇന്നത് ഇന്നതെന്നൊന്നുമില്ല. കാരണം അവന് പെട്ടെന്ന് ഇങ്ങനെ ബോറടിക്കും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ചെയ്ത് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം.
മമ്മ ചിരി ചിരി. ഹേ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയല്ലേ? ഇവിടെ അടിപൊളിയാണ്. പിന്നെ എന്താണ്, അപ്പോൾ ഇന്നത്തെ ഒരു ഡേ മൊത്തം എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങളുടെ വാപ്പച്ചിയുടെ ഏഴാമത്തെ ആണ്ട് കൂടിയാണ് കേട്ടോ. പത്താമത്തെ നോമ്പിനാണ് വാപ്പച്ചി മരിച്ചത്, എൻ്റെ ഉമ്മച്ചിയുടെ ഉപ്പ. അപ്പം ഇപ്രാവശ്യം ഉമ്മയുടെ ബ്രദർ നമ്മുടെ നാട്ടിലില്ലാത്തതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് കഴിക്കുന്നേ ഉള്ളൂ. അപ്പം സാധാരണ കുറച്ച് വലുതാക്കാറുണ്ട്, പക്ഷെ ഇപ്രാവശ്യം ഓലില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്ത്രീജനങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് ചെറുതായിട്ട് ഒന്ന് കഴിക്കുകയാണ്. അപ്പം പ്രാർത്ഥനയും ഒക്കെ ചെറുതായിട്ടുണ്ടാവും. പിന്നെ എന്താണ്, അപ്പം ഇന്നത്തെ ഒരു ഡേ മൊത്തം എടുക്കാമെന്ന് വിചാരിക്കും. പിന്നെ ഒരു സന്തോഷ വാർത്ത കേട്ടോ. ഞാൻ കഴിഞ്ഞ എൻ്റെ ഡേ ഇൻ my ലൈഫിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു കോഴ്സും അതിനെനിക്ക് ഫുൾ മാർക്ക് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പം അതെനിക്ക് കിട്ടിയിട്ടു. ആ ഒരു സന്തോഷ വാർത്ത ഈ ഒരു നിമിഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പം ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളിങ്ങനെ പറയുമല്ലോ, നമ്മളൊരു കാര്യത്തിന് വേണ്ടി അതികഠിനമായിട്ട് പ്രയത്നിച്ചു കഴിഞ്ഞാണ്ടല്ലോ, ഒരു കാര്യം ആഗ്രഹിച്ച് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് നമ്മൾ പ്രയത്നിച്ച് കഴിഞ്ഞാൽ ഇതെന്തായാലും കിട്ടും. പിന്നെ ഇപ്പം ഇന്ന് ചെയ്യാനുള്ള വേറെ കാര്യങ്ങളെന്ന് വെച്ചാൽ എന്താണ്, കുട്ടികളെ ഒന്ന് സൈഡാക്കണം. പിന്നെ അതിനുശേഷം കുറച്ച് വീഡിയോസ് എടുക്കാണ്ട്, എടുത്ത വീഡിയോസ് കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യാണ്ട് പിന്നെ നേരെ തറവാട്ടിലോട്ട് വിടണം. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട്. തറവാട് എന്ന് പറയുമ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. എൻ്റെ പേഴ്സണൽ അറിയുന്നവർക്ക് ഇവിടെ തൊട്ടടുത്ത് തന്നെ തറവാട് എന്ന് പറയുന്നത്. ഒരു എന്താ പറയുക, ഒരു മൂന്ന് നാല് വീട് കഴിഞ്ഞാൽ തറവാടായി. പിന്നെ വേറൊരു ഹാപ്പിനെസ് കൂടിയുണ്ട്. അത് ഒന്ന് രണ്ട് വർഷമായിട്ട് ഞാൻ കാത്തിരുന്നൊരു മൊമെൻ്റാണ്. അപ്പം ഒരുപാട് സന്തോഷിക്കാൻ എനിക്ക് പേടിയുണ്ട്, കാരണം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കുളമായാലോ, അതുകൊണ്ട്. അപ്പം എന്തായാലും അതുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ തൊണ്ണൂറ്റൊൻപത് ശതമാനം പ്രതീക്ഷ. അപ്പം എന്തായാലും ഞാനത് പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എന്തായാലും കാര്യം എന്താണെന്ന് പറയും കേട്ടോ. അപ്പം നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം.
അപ്പോൾ റൈസൂട്ടൻ ഉറങ്ങിയിട്ട് വലിയ ആളിപ്പോഴും എണീച്ചിട്ടില്ല കേട്ടോ, അവളെപ്പോഴും ഉറങ്ങുകയാണ്. അപ്പോൾ എൻ്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട, അതൊക്കെ ഒന്ന് ചെയ്യണം.
അപ്പോൾ എൻ്റെ മേക്കപ്പ് ബ്രഷസ് കുറച്ചൊന്ന് ക്ലീൻ ആക്കാനുണ്ട് ഞാൻ ഉപയോഗിച്ചത്. അപ്പം അതൊന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതൊന്ന് ക്ലീൻ ആക്കണം. ഇവിടെയൊക്കെ അലങ്കോലായി കിടക്കുകയാണ് കേട്ടോ, അതൊന്നും നോക്കണ്ട.
അപ്പോൾ കിട്ടി. ഇത്രയും ക്ലീൻ ആക്കാനുണ്ട്, ഒന്ന് ക്ലീൻ ആക്കി വെച്ച് വരാം. നോർമലി ഞാൻ ബ്രഷസൊക്കെ ക്ലീൻ ആക്കുന്നത് ആദ്യം ഷാമ്പു ഇട്ട് വെക്കും, പിന്നെ ഒരു ലൈറ്റായിട്ട് ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിൽ ഇതിട്ട് വെക്കും കുറച്ച് സമയത്തേക്ക്. അപ്പോൾ ഈ ബ്രഷസൊക്കെ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അപ്പം യൂസ് ചെയ്യുന്നതിന് ശേഷം ക്ലീനാക്കി വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്ടീരിയ മറ്റും മറിച്ചൊക്കെ ആയിട്ട് കുറേ സ്കിൻ ഇഷ്യൂസൊക്കെ പല പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ.
ഇനി റൂമൊക്കെ ആകെ വലിച്ചു വാരിയിട്ടേക്ക് അന്ന് റെഡിയാക്കിയിട്ട് വരാം കേട്ടോ. റൂം ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് അനിയത്തി പോവാൻ നിൽക്കുന്നത് കേട്ടോ. ഓളോളെ ഫ്രണ്ട്സിനൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ക്ലീൻ ആക്കാം എന്ന് വിചാരിച്ച് അവളോടിങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാം കേട്ടോ. എക്സാമൊക്കെ അല്ലേ, അപ്പം ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാം. അപ്പം അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് അവൾ പോവാണ് കേട്ടോ. അവൾ ഫിഫ്ത്തിലാട്ടോ, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. അപ്പോൾ റൂമൊക്കെ അത്യാവശ്യം വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു റൂമാണ് കേട്ടോ. ഇവിടെ അപ്പച്ചിയുടെ കടയായിരുന്നു ആദ്യം, ഒരു കടയും പിന്നെ ഒരു ഹോട്ടൽ സെറ്റപ്പൊക്കെ ആയിരുന്നു ആദ്യം. അപ്പോൾ പിന്നെ അതൊരു വീടാക്കി നമ്മൾ റെൻറ്റിൽ കൊടുക്കുകയൊക്കെ ആയിരുന്നു. ഇപ്പം നമ്മൾ ഇവിടെ താമസിക്കുകയാണ് കേട്ടോ. അതാണ് സംഭവം. വലിയൊരു സ്റ്റോറി തന്നെ ഉണ്ട് ഈ വീടിന് പുറകിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെ പറയാം. ഇപ്പം ഞാൻ എൻ്റെ ബ്രഷസൊക്കെ ക്ലീനാക്കി അതെടുത്ത് വെച്ചേക്കുകയാണ്. പിന്നെ പണികളൊക്കെ അപ്പോഴേക്കും വൈകിട്ടായല്ലോ, പണികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചോറ് ബിരിയാണി വെച്ച് കൊണ്ടുവരികയാണ്. മറ്റേത് നൂൽപുട്ട്, പത്തിരി അങ്ങനെയുള്ളതൊക്കെ വീട്ടിലുണ്ടാക്കുന്നുണ്ട്. ഫ്രൂട്ട്സ്, പിന്നെ കുറച്ച് ബേക്കറീസ്, അതായത് എണ്ണക്കടികളൊക്കെ ചിലത് പുറത്തുനിന്ന് വാങ്ങിക്കുന്നു, ചിലത് വീട്ടിലുണ്ടാക്കുന്നു, അങ്ങനെയാണ്. ഇനി എൻ്റെ അലമാരയും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കൂടെ ഒന്ന് മടക്കി ഒതുക്കി വെക്കാണ്ട് കേട്ടോ. കാരണം ഞാനീ പോകുമ്പോൾ പെട്ടെന്ന് വരും പോവുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ വലിച്ചു വാരിയിട്ട് പോകും. അപ്പം അങ്ങനെ ആകെ ഡിസോർഡറായി കിടക്കും. പിന്നെ വന്ന് നന്നാക്കുകയാണ് ചെയ്യാറ്. പിന്നെ എന്താണ്, ഞാൻ നല്ല ക്ഷീണം ആയി തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, വാടിയ പൂ പോലെയൊക്കെ ആയില്ലേ. അപ്പോൾ ആദ്യത്തെ നോമ്പ് മൂന്ന് നാല് ദിവസമൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ അങ്ങ് ഭയങ്കര ക്ഷീണമൊക്കെ ആയി തുടങ്ങിട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ മഗ്‌രിബ് ആവാറായി. അപ്പോഴേക്കും നമ്മൾ പ്രാർത്ഥനയൊക്കെ തുടങ്ങി, ദുആ ഒക്കെ ചെയ്യാണ്. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ എളാപ്പ തന്നെയാണ്, ഞങ്ങൾ എളാപ്പ തന്നെയാണ് കേട്ടോ ദുആ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പുറത്തുനിന്ന് ആരും വിളിച്ചില്ല. പിന്നെന്താണ്, അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി. ഞാൻ കൂടുതലായിട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആൾക്കാരുടെ ഇടയിൽ എടുക്കാനുള്ള ഒരു ചടപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് പോലും എന്താണെന്ന് മര്യാദയ്ക്ക് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. കാരണം കണ്ടില്ല, പാത്രങ്ങളെല്ലാം കാലിയായിട്ടുണ്ട്, ഫ്രൂട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ കാലിയായി കിടക്കുന്നുണ്ട്. പിന്നെന്താണ്, ചോറ്, പത്തിരി, നൂൽപുട്ട് അങ്ങനത്തെ ഒക്കെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഞാനിങ്ങനെ അടുക്കളയിൽ വന്ന് നമ്മളീ പരിപാടി ഉണ്ടല്ലോ, നുള്ളി പൊറുക്കി ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ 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 ഇവിടെ. എന്തൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിയാണില്ല കേട്ടോ. തൃപ്തിയാണെങ്കിൽ എന്താവണം, നല്ല തണുത്ത വെള്ളം അങ്ങോട്ട് കുടിച്ചണം. വെള്ളം നിറച്ചങ്ങോട്ട് കുടിച്ചാലേ സമാധാനമാവുള്ളൂ കേട്ടോ. അതാ പെട്ടോ നിങ്ങൾ കാണുന്നത്. അടുക്കളയിൽ പോയിട്ട് എല്ലാവരും കുടിക്കാൻ വരുന്നതിന് മുമ്പ് പെട്ടെന്ന് ഞാൻ തന്നെ ആദ്യം പോയിട്ട് വെള്ളം കുടിക്കുകയാണ്. ഇത് ഞങ്ങളെ പുന്നാരമ്മയാണ് കേട്ടോ. സ്ത്രീജനങ്ങളൊക്കെ കഴിച്ചു തുടങ്ങി, അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നാണം കേട്ടോ അപ്പോൾ വീഡിയോ എടുക്കുന്നതായിട്ട്, അത് തല കുനിച്ചൊക്കെ ഇരിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ കഴിച്ച് എണീറ്റു. ഇപ്പം ഞാൻ ഇന്ന് ഞാൻ തിരിച്ച് എൻ്റെ ഹസ് ഹൗസിലോട്ട് തിരിച്ച് പോവുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയിട്ട് ഡ്രസ്സും ബാഗൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് റോട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ ബാഗും റെയിനൂട്ടിയുടെ ബാഗൊക്കെ എടുത്തിട്ട് വീണ്ടും തറവാട്ടിലോട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ എന്താണ് ഇന്ന് ആക്ച്വലി ഞാൻ പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് പെട്ടെന്ന് റെയിനൂട്ടിക്ക് നാളെ എക്സാം ഉണ്ട് എന്നുള്ളൊരു അറിയിപ്പ് കിട്ടി. അപ്പം അങ്ങനെ പോകാമെന്ന് തീരുമാനിച്ചത്. ഭക്ഷണം കഴിച്ച് റാത്തായി ഇതാ കിടക്കുന്നത്. എല്ലാവരും കൂടെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കത്തി വെച്ച് തമാശയൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഞാൻ വന്നപ്പോൾ സ്ഥിതി ഇതാണ്. പിന്നെ എല്ലാവരും കഴിച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ കഴിച്ചതിൻ്റെ ഉള്ളൊരു ക്ഷീണമാണ് ഇപ്പോൾ ഉള്ളത്. വിട പറയുകയാണ്. ആ മേമേ അവിടെ കേട്ടോ. ഒന്നും അറിയാത്ത മാതിരി അല്ലേ? ചേച്ചി കേറി വരിക. പോട്ടോ, പോവാണ്. ഇതോ ഇത് റൈനുവിന്റെ സ്കൂൾ
അങ്ങനെ യാത്ര പറച്ചിലൊക്കെ കഴിഞ്ഞ് മേമ ഉണ്ടായിരുന്നു വീട്ടിൽ. ഓളെ വിട്ട് പോണതിൻ്റെയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമം ഉണ്ടായിരുന്നത്. കുറച്ച് ദിവസം നിൽക്കാന്നുള്ള പ്ലാനൊക്കെ ആയിരുന്നു, പക്ഷേ ഇങ്ങനെ എക്സാമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പോന്നു. പിന്നെ എന്താണ്, അപ്പം നല്ല രീതിയിലൊക്കെ ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ട് കഴിഞ്ഞു. പിന്നെ എന്താണ്, അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി please do like, share, comment and subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല ഒന്ന് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.